വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സോയാ ചങ്ക്സിൻ്റെ ഫ്രൈ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഇതിന് സോയാബീൻ എന്നാണ് പറയുക, കുറേ സ്ഥലത്ത് ഇതിന് soya chunks എന്നാണ് പറയുക. അപ്പോൾ അത് മുക്കാൽ ബൗളോളം നമ്മൾ soya chunks ഇട്ട് കൊടുത്തതിന് ശേഷം ചൂടുവെള്ളമാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ടീസ്പൂണോളം ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് ടൈമുള്ളതിനനുസരിച്ച് പത്തോ ഇരുപതോ മിനിറ്റ് നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം നമ്മളൊരു ഇരുപത് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കുമ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു പത പോലെ കണ്ടോ, അതൊക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളൊരു നെറ്റിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറേശ്ശായിട്ട് എടുത്തിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതാ ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞെടുത്തപ്പോൾ എത്ര ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യുകയാണ്. അര ടീസ്പൂണോളം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള കാരണം അര ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാണ്. അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെയാണ് ഇതിലേക്ക് ആഡ് ചെയ്യണത്. അതിനുശേഷം നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പ് അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് പാകത്തിനെന്നേ പറയാൻ പറ്റുള്ളൂ. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണുണ്ട്. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും കൂടെയാണ് ഇതിലേക്ക് ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദപ്പൊടിയോ അതുപോലെ ഗോതമ്പ് പൊടിയോ ഏത് വേണേലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കെല്ലാം കൂടെ കൂട്ടിയിട്ട് കൈവച്ച് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ടൈമുള്ളതിനനുസരിച്ച് അഞ്ചോ പത്തോ മിനിറ്റ് ഇതുപോലെ ഉപ്പുമുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ടൈമില്ലെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതാ ഞാനിതാ ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം നമ്മൾ പത്ത് മിനിറ്റോളം മസാല തേച്ച് പിടിപ്പിച്ച് soya chunks ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ തന്നെ ഒന്നുകൂടെ ഫ്രൈ ആക്കിയതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. പക്ഷേ ഞാനിതിൽ കുറച്ച് മസാല കൂടെ ചേർക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്കിത് എടുത്ത് മാറ്റിയിട്ട് ഇതിൻ്റെ എണ്ണയിൽ തന്നെയാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ soya chunks fry ചെയ്ത അതേ എണ്ണയിലേക്ക് തന്നെ നമ്മളിതാ ഒരു സവാള കട്ട് ചെയ്തത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു തക്കാളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ സവാള അതുപോലെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണത്. അല്ലാച്ചാൽ നമുക്ക് അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇതാ നമ്മളൊരു പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് പകരം നമുക്ക് ക്യാപ്സിക്കം മുളക് കയ്യിലുണ്ടെങ്കിൽ അതും കട്ട് ചെയ്തിട്ട് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ടൊമാറ്റോ സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടെ അതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളെല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോയാ chunks ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് സോയാ chunks മുഴുവനായിട്ടും ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ ഗ്രേവി ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അല്ല വെച്ചാൽ നമുക്ക് ഡീപ്പ് ഫ്രൈ ആയിട്ട് ഞാനിതാ ചെയ്തതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളി ഒന്നും കാണാത്ത വിധത്തിൽ ഞാൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവായപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറം ഭാഗം ക്രിസ്പി ആയിട്ട് ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതുള്ളത്. വെളിച്ചെണ്ണയിലൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അതാ കണ്ടോ, നമ്മുടെ ഉള്ളിയും തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകൊന്നും കാണാത്ത വിധത്തിൽ നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.